10 മാസം നീണ്ട പദ്ധതിക്കൊടുവിൽ ഈ മാസം 25-ന് ഗോവിന്ദച്ചാമി ജയിൽ ചാടുന്നു. മുൻപെങ്ങും കേട്ടിട്ടില്ലാത്ത തരത്തിലൊരു പദ്ധതി, തിരക്കഥയെ വെല്ലുന്ന ആസൂത്രണം. ജയിൽ ചാട്ടത്തിന്റെ കൂടുതൽ CCTV ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തു വരികയാണ്. ചപ്പാത്തി തിന്ന് ശരീരം പകുതി മെലിഞ്ഞ കൊടും കുറ്റവാളി സെല്ലിൽ നിന്ന് ഇഴഞ്ഞിറങ്ങുന്നത് ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം. സെല്ലിന്റെ താഴ്ഭാഗത്തെ കമ്പികൾ മുറിച്ചായിരുന്നു ഗോവിന്ദച്ചാമി പുറത്തിറങ്ങിയത്. അതിന്റെ പകുതി ഭാഗമുള്ള സ്ഥലത്തുകൂടി ഊർന്നിറങ്ങുന്നത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്.
വിനീത, തീർച്ചയായിട്ടും ഗോവിന്ദച്ചാമി ഈ കഴിഞ്ഞ 10 മാസവും ചെയ്ത പ്രവർത്തിക്കും ഓരോ കാരണമുണ്ടായിരുന്നു എന്നതാണ് ഈ CCTV ദൃശ്യങ്ങൾ കൂടി പുറത്തേക്ക് വരുമ്പോൾ ഒന്നുകൂടി വ്യക്തമാവുന്നത്. ഈ CCTV ദൃശ്യങ്ങളിൽ വളരെ ക്ലാരിറ്റിയോട് കൂടി തന്നെ മനസ്സിലാവുന്നുണ്ട്. ഇന്ന് രാവിലെ പുറത്തു വന്നിട്ടുള്ള ഒരു ദൃശ്യമുണ്ട്, ഒരു ചിത്രമുണ്ട്. ആ ചിത്രം ഈ സെല്ലിന്റെ ഏറ്റവും അടിഭാഗത്തുള്ള കമ്പികൾ മുറിച്ചു മാറ്റിയതിന്റെ ചിത്രമാണ്. അതായത് ഏകദേശം രണ്ട് അഴികൾ, അതായത് രണ്ടഴികളുടെ ഭാഗമാണ് പൂർണ്ണമായും തന്നെ മുറിച്ചു മാറ്റി അത് പിന്നീട് കയറുപയോഗിച്ചുകൊണ്ട് കെട്ടിവെച്ച് ഗോവിന്ദച്ചാമി രക്ഷപ്പെട്ടതായി പുറത്തു വന്നത്. ഇപ്പോൾ CCTVയിൽ അത് ഒന്നുകൂടി വ്യക്തമാവുകയാണ്. ആ സമയത്ത് തന്നെ അതുവഴി ഊർന്നു വന്നതാണ് എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞിരുന്നു. അത് തെളിയിക്കുന്നതാണ് ഈ പുറത്തു വന്നിട്ടുള്ള CCTV ദൃശ്യങ്ങൾ. ഈ CCTVയിലൂടെ വ്യക്തമാവുന്നത് ഗോവിന്ദച്ചാമി ഈ പറയുന്ന ജയിൽ ചാട്ടം 1:17 എന്നുള്ളതാണ് നമുക്ക് ആ CCTVയിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ആ സമയത്ത്, അതായത് 1 മണിക്ക് ശേഷമാണ് ഈ ജയിലിൻ്റെ ഇതിനകത്ത് 1:05 ഈ പറയുന്ന CCTVയിൽ ദൃശ്യം പതിയുന്നു. അതിനുശേഷം ഏകദേശം ഒരു 3-3.5 മിനിറ്റ് സമയം ഗോവിന്ദച്ചാമി ആ വരാന്തയിൽ ഈ പറയുന്ന ജയിൽ ചാട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അതിൻ്റെ ആദ്യ ചുവടുവെപ്പ് നടത്തുന്നത് ആ സെല്ലിന് തൊട്ട് മുന്നിൽ വെച്ചാണ്. ആദ്യം പുറത്തേക്ക് നൂഴ്ന്ന് ഇറങ്ങുന്നു. അതിനുശേഷം ഗോവിന്ദച്ചാമി ഈ പറയുന്ന സെല്ലിൻ്റെ ഭാഗങ്ങളെല്ലാം തന്നെ കെട്ടിവെക്കാൻ ഒരു ചെറിയ പരിശ്രമം നടത്തുന്നു. പക്ഷേ ആ സമയത്ത് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടാകും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കയ്യിൽ കരുതിയിരുന്ന, അതായത് താൻ ആദ്യം നൂഴ്ന്നിറങ്ങുന്നതിന് മുമ്പ് തന്നെ കൊണ്ടുപോവേണ്ടുന്ന സാധനങ്ങളെല്ലാം തയ്യാറാക്കി വെച്ചിരുന്നു. അതൊരു ഭാണ്ഡം പോലെയാക്കി കയ്യിൽ കരുതിയിരുന്നു. അത് ആദ്യം തന്നെ ഈ പറയുന്ന സെല്ലിന് പുറത്തേക്കിട്ടു. അതിനുശേഷമാണ് നൂഴ്ന്നിറങ്ങിയത്. ശേഷം ഈ പറയുന്ന കെട്ടാൻ വേണ്ടി, ഈ പറയുന്ന മുറിച്ചു മാറ്റിയ ഭാഗം കെട്ടാൻ വേണ്ടിയുള്ള ഒരു ശ്രമം നടത്തി. പക്ഷേ പിന്നീട് ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടാകുമെന്ന് മനസ്സിലാക്കി വളരെ പെട്ടെന്ന് തന്നെ ആ ഭാണ്ഡക്കെട്ടും അവിടെ ഉണ്ടായിരുന്ന സാധനങ്ങളുമൊക്കെ അവിടെ നിന്ന് മാറ്റുന്നു. പിന്നീട് രണ്ടാമതും അവിടത്തേക്ക് വരുന്നു. ആദ്യം കൊണ്ടുപോകാൻ വേണ്ടി കഴിയാത്ത സാധനങ്ങളെടുത്ത് രണ്ടാമതും സുരക്ഷിതമായി ആരും കാണാത്ത മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുന്നു. അതിനുശേഷം മടങ്ങി വന്നതിന് ശേഷമാണ് ഈ പറയുന്ന മുറിച്ചു മാറ്റിയ ഭാഗം പഴയ പടിയായി കെട്ടിവെക്കാനുള്ള ഒരു പ്രവൃത്തി നടന്നത്. അത് ഏകദേശം 30 സെക്കൻഡോളം തന്നെ സമയം അതിന് എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് CCTVയിൽ നിന്നൂടെ വ്യക്തമാവുന്നത്.
വിനീത, ഈ ഇത്രയും കാര്യങ്ങൾ, അതായത് ഈ കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത് ഒരു 3.5 മിനിറ്റ് 4 മിനിറ്റ് സമയം ദൈർഘ്യം ഈ സംഭവങ്ങൾക്കെല്ലാം ഉണ്ട്. ഇത്രയും സമയത്തെ ഈ CCTV നിരീക്ഷിക്കുന്ന ഉദ്യോഗസ്ഥൻ ഇതൊന്നും കാണാതെ കിടന്നുറങ്ങുകയാണോ? അതായത് ജയിലിൽ അതീവ സുരക്ഷാ ബ്ലോക്കിൽ കഴിയുന്ന അന്തേവാസികളെ നിരീക്ഷിക്കാൻ വേണ്ടി ഏർപ്പാടാക്കിയിട്ടുള്ള ഉദ്യോഗസ്ഥൻ ഇതൊന്നും അറിയാതെ കിടന്നുറങ്ങുകയാണോ എന്നുള്ള ചോദ്യമാണ് പ്രധാനമായും ഉയരുന്നത്. എന്തായാലും സുരക്ഷാ വീഴ്ച അത് ഒന്നുകൂടി വ്യക്തമാക്കുന്നതാണ് ഈ പുറത്തു വന്ന ദൃശ്യങ്ങൾ, അത് ഒന്നുകൂടി തെളിയിക്കുന്നതാണ് പുറത്തു വന്ന ദൃശ്യങ്ങൾ.
അതായത് അർജുൻ, CCTVകൾ എവിടെയൊക്കെ ഉണ്ട് എന്നൊരു ധാരണ ഗോവിന്ദച്ചാമിക്ക് ഉണ്ടായിരുന്നിരിക്കണം. പക്ഷേ CCTVകൾ വെട്ടിച്ചുകൊണ്ടല്ല ഇയാൾ കടന്നിരിക്കുന്നത്, CCTVകൾക്ക് മുന്നിലൂടെയാണ് എന്ന ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാവുകയാണ്. അപ്പോൾ കൃത്യമായും അവിടെ ഒരു നിരീക്ഷണം ഉണ്ടായിട്ടില്ല, ഗുരുതരമായ വീഴ്ചയുണ്ടായി. മാത്രമല്ല, സെല്ലിൽ നിന്ന് പുറത്തിറങ്ങി മണിക്കൂറുകൾക്ക് ശേഷമാണല്ലോ ഗോവിന്ദച്ചാമി ജയിലിന് പുറത്തേക്ക് കടക്കുന്നത്, മതിൽ ചാടി കടക്കുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും, അതായത് 1:05 കൂടി തന്നെ സെല്ലിന് പുറത്തേക്ക് ഇറങ്ങുന്നു. രണ്ടാമത് നമുക്ക് ലഭ്യമായിട്ടുള്ള CCTVയിൽ 1:17 എന്നുള്ളതാണ് സമയം കാണിക്കുന്നത്. അതായത് ഈ പറയുന്ന ഏറ്റവും ജയിലിൻ്റെ ഏറ്റവും പുറമേ വരുന്ന ആ മതിൽ ചാടിക്കടക്കുന്നത് ഏകദേശം 4 മണിയോട് കൂടിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ 1 മണി മുതൽ 4 മണി വരെയുള്ള സമയത്ത്, അതായത് ഏകദേശം 3 മണിക്കൂർ സമയം ഗോവിന്ദച്ചാമി ആ ജയിൽ കോമ്പൗണ്ടിൻ്റെ പല CCTVകളിലും ഒരുപക്ഷെ പെടാനുള്ള സാധ്യതയുണ്ട്. അതിൽ ഒരു CCTVയുടെ ദൃശ്യമാണ് വളരെ വ്യക്തമായി മനസ്സിലാകുന്നത്. മറ്റൊരു CCTVയിൽ ഒരു വശത്ത്, അതായത് ഒരു CCTV ഒരു വശത്തുകൂടെ ഇങ്ങനെ നടന്നു പോകുന്ന ഗോവിന്ദച്ചാമിയെ കാണാം. പക്ഷേ എങ്ങനെയായാലും എനിക്ക് തോന്നുന്നത്, അതായത് ഒരുപാട്, അതായത് ജയിലിനകത്ത് തന്നെ ഒരുപാട് CCTVകൾ ഒരുപക്ഷെ ഉണ്ടാവാം, കുറേ ഒരുപാട് CCTVകൾ ഉള്ള ഒരു മോണിറ്റർ സംവിധാനവും ഉണ്ടാവും. ഏതെങ്കിലും ഒരു CCTVയിലെങ്കിലും ഈ ഗോവിന്ദച്ചാമി ഇത് കൃത്യമായ രീതിയിൽ നിരീക്ഷിക്കുന്നുണ്ട് എങ്കിൽ ഏതെങ്കിലും ഒരു CCTVയിൽ ഗോവിന്ദച്ചാമി നടന്നു പോകുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും അസ്വാഭാവികമായിട്ടുള്ള ഒരു ചലനങ്ങൾ, ഒരു നീക്കങ്ങൾ, ഇതൊക്കെ മനസ്സിലാക്കേണ്ടതല്ലേ എന്നുള്ള ചോദ്യമാണ് പ്രധാനമായി ഉയരുന്നത്. ആദ്യഘട്ടം മുതൽ തന്നെ, അതായത് ഗോവിന്ദച്ചാമി ജയിൽ ചാടി എന്നുള്ള വാർത്ത പുറം ലോകം അറിഞ്ഞത് മുതൽ തന്നെ ജയിൽ വകുപ്പിന്, ജയിലിലുള്ള ഉദ്യോഗസ്ഥർക്ക് ഇത് സംബന്ധിച്ചുള്ള വീഴ്ച പ്രധാനമായും, അല്ലെങ്കിൽ അത് വലിയ വാർത്തയായതാണ്, ചർച്ചയായതാണ്. പക്ഷേ അത് പറയുമ്പോൾ കൂടി ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാതിരിക്കാൻ നിർവാഹമില്ല വിനീത. ജയിലിലുള്ള ഉദ്യോഗസ്ഥരുടെ ആ അംഗബലത്തിന്റെ കുറവാണ്. അവിടെ പലപ്പോഴും ഈ രോഗികളായിട്ടുള്ള അന്തേവാസികൾ ഉൾപ്പെടെ ആശുപത്രിയിലേക്ക് പോകുമ്പോൾ എസ്കോർട്ട് പോകുന്നത് ജയിൽ ഉദ്യോഗസ്ഥരാണ്. അത് പോവേണ്ടുന്നത് സാധാരണ പോലീസാണ്. പക്ഷേ അങ്ങനെയുള്ള ഒരു ഇടപെടൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് പലപ്പോഴും ഉണ്ടാവാറില്ല എന്നുള്ള ആക്ഷേപം ഉൾപ്പെടെ ജയിൽ അധികൃതരുടെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് കൂടി നമുക്ക്
ശരി, അത്തരം ആക്ഷേപങ്ങൾ പരിശോധിക്കപ്പെടേണ്ടതാണ്, പരിഹരിക്കപ്പെടേണ്ടതാണ്. ജീവനക്കാരുടെ കുറവുണ്ടെങ്കിൽ അതിലൊരു നടപടിയും വേണ്ടതാണ്. പക്ഷേ ഇതിപ്പോൾ CCTV ദൃശ്യങ്ങൾ കൃത്യമായി നിരീക്ഷിച്ചിട്ടില്ല.
ഇത്രയും കൊടും കുറ്റവാളികൾ താമസിക്കുന്ന സെല്ലിൽ ഒരു ശ്രദ്ധയും ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ്, ഗുരുതരമായ വീഴ്ചയുണ്ടായി എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. ഏതായാലും ഇതിൽ അന്വേഷണം നടക്കുകയാണ്, തുടർ നടപടികൾ ഉണ്ടാകും, കൂടുതൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വരുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് പുറത്തു വന്നിട്ടുള്ളത്. സെല്ലിൽ നിന്ന് ഗോവിന്ദച്ചാമി എങ്ങനെ രക്ഷപ്പെട്ടു എന്ന് ഈ CCTV ദൃശ്യങ്ങളിലൂടെ വ്യക്തമാവുകയാണ്. അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്.